എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ എഴുപത്തിയാറാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോ ഭാഗങ്ങളും മുടങ്ങാതെ ദിവസവും കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. വെറുതെ സംസാരിച്ചു തുടങ്ങിയതാണ് രണ്ടുപേരും. ജിനുവിൻ്റെ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ സ്നേഹയ്ക്ക് വലിയ ആശങ്കയാണ് തോന്നിയത്. ഇത്രയും സമ്പന്നനായ ഒരു ചെറുപ്പക്കാരനും തീർത്തും അനാഥയായവളായ താനുമായി എന്തു വലിയ അന്തരമാണുള്ളത്. വളരെ ദയനീയ സ്ഥിതിയിൽ നിന്ന് വരുന്ന തന്നെ പ്രണയിച്ചാലും കുറേ കഴിയുമ്പോൾ ഒഴിവാക്കി പോവുകയേ ഉള്ളൂ എന്ന് അവൾ ഉറപ്പിച്ചു വിശ്വസിച്ചു. അതുകൊണ്ട് ജിനുവിനോട് മാനസികമായ ഒരടുപ്പമുണ്ടെങ്കിലും കൂടുതലായി സംസാരിക്കാൻ പോലും താല്പര്യം അവൾക്കില്ലായിരുന്നു. ഈ കാര്യം ഒരു ദിവസം സ്നേഹ അനുവിനോട് പറഞ്ഞു. അപ്പോൾ അനുവിൻ്റെ മറുപടി തികച്ചും വ്യത്യസ്തമായിരുന്നു. അവൻ്റെ കുടുംബം സമ്പന്നമാണ് എന്നതുകൊണ്ട് മാത്രം അവനെ ഒഴിവാക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അവന് നിന്നോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ പ്രണയബന്ധം തുടരുക. പക്ഷേ വളരെ സൂക്ഷിക്കണം. ഒരു കാരണവശാലും എവിടെയെങ്കിലും വിളിച്ചാൽ ചെല്ലാതിരിക്കണം. സ്വതന്ത്രമായ ഒരു ഇടപെടലും അനുവദിക്കാതിരിക്കുക. എല്ലാം വിവാഹബന്ധത്തിന് ശേഷം മാത്രം മതിയെന്ന് നിർബന്ധം പിടിക്കുക. അങ്ങനെ വരുമ്പോൾ അവൻ്റെ യഥാർത്ഥ സ്വഭാവം നമുക്കറിയാൻ പറ്റും. സ്നേഹയുടെയും ജിനുവിൻ്റെയും പ്രണയം തികച്ചും വ്യത്യസ്തമായിരുന്നു. രണ്ടുപേരും സംസാരിക്കുന്നത് പോലും വളരെ കുറച്ചു മാത്രം. ഒരു കാരണവശാലും എവിടേക്കെങ്കിലും വിളിക്കുകയോ ഒറ്റയ്ക്ക് കാണണമെന്ന് പറയുകയോ പോലും ചെയ്യാത്ത ഒരു പ്രത്യേക രീതി. അത് അവൾക്കും കൂടുതൽ ഇഷ്ടമായി. നാളുകൾ കഴിയുന്തോറും അവനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വന്നു. അനുവിനും കിച്ചുവിനും തമ്മിൽ കൂടുതൽ അടുക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇപ്പോൾ ഉണ്ട്. എന്നാലും അവർക്ക് ചെറുപ്പം മുതലേ അറിയാവുന്നതുകൊണ്ട് അവർ നിശ്ചിത അകലം പാലിച്ചു. അങ്ങനെ പരസ്പരം സ്നേഹിച്ചു. രണ്ടുപേർക്കും കാര്യമറിയാം, പക്ഷെ തുറന്നു പറഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ വന്നാൽ ശരിയാവുകയില്ല എന്ന് സ്നേഹയ്ക്ക് തോന്നി. അതുകൊണ്ട് അവൾ ആ കാര്യത്തിൽ ഇടപെട്ടു. ഒരു ദിവസം അവൾ തന്നെ കിച്ചുവിനോട് കാര്യമങ്ങ് പറഞ്ഞു. എൻ്റെ അനുക്കുട്ടിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. നിന്നെ മാത്രമേ വിവാഹം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവൾ കഠിനമായ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതുവരെ നിന്റെ അഭിപ്രായം അറിഞ്ഞിട്ടില്ല എന്ന് അവൾ പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നോട് നേരിട്ട് ചോദിക്കുകയാണ് ചെയ്തത്. നിനക്കവളെ ഇഷ്ടമാണോ അല്ലയോ എന്ന് പറഞ്ഞേടാ.
ഇതെന്തൊരു ചോദ്യം! അനുവിനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ആദ്യമായി അവളോട് താല്പര്യം തോന്നിയത്. അന്ന് മുതൽ തന്നെ മനസ്സിൽ അവൾ മാത്രമേ ഉള്ളൂ പെൺകുട്ടിയായിട്ട്. എന്നിട്ടും ഇപ്പോൾ നേരിട്ട് ചോദിക്കുന്നതിൻ്റെ അർത്ഥമെന്താണെന്നാണ് മനസ്സിലാവാത്തത്. സ്നേഹ ധൈര്യമായി അവളോട് പറഞ്ഞേക്ക്, എൻ്റെ മനസ്സിൽ ആദ്യമായി കയറി കൂടിയതും ഇപ്പോഴും അവിടെ തന്നെ ഉറച്ചിരിക്കുന്നതുമായ ഒരേ ഒരാൾ അനുക്കുട്ടിയാണെന്ന്. അവളല്ലാതെ ഇനി മറ്റൊരാളിനെപ്പറ്റി എനിക്ക് ചിന്തയില്ല, ഞാൻ ചിന്തിക്കുകയുമില്ല. ചിലവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാണ് സ്നേഹ കാര്യം അനുവിനോട് പറഞ്ഞത്. അറിയാവുന്ന കാര്യമാണെങ്കിലും അതവൻ പറഞ്ഞു കേട്ടപ്പോൾ അവളാകെ ഒന്ന് കോരിത്തരിച്ചു. ഒരു വർഷം വളരെ പെട്ടെന്ന് കഴിഞ്ഞുപോയി. ചില്ലറ സംഭവങ്ങൾ മാത്രമാണ് ആ കാലയളവിൽ ഉണ്ടായിരുന്നത്. അതിൽ തന്നെ അവരെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കോളേജിലെ ആദ്യ വർഷത്തിൻ്റേതായ യാതൊരു ബുദ്ധിമുട്ടുകളും അവർക്കാർക്കും അനുഭവിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് മുഴുവൻ സമയവും പഠനത്തിൽ ശ്രദ്ധിക്കാനും കഴിഞ്ഞു. കിച്ചു വക്കച്ചൻ ചേട്ടൻ്റെ വീടുമായി വളരെ പൊരുത്തത്തിലായി. കോളേജിൽ നിന്ന് വീട്ടിലെത്തിയാൽ വൈകുന്നേരത്തേക്ക് അത്യാവശ്യം വേണ്ട ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കണം. അതിന് ദീനാമ്മ ചേട്ടത്തിയോടൊപ്പം കൂടും. പലപ്പോഴും ചേട്ടത്തിക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും അടുക്കളയിൽ വന്ന് നിൽക്കുകയെങ്കിലും ചെയ്യും. കിച്ചുവിന് നല്ല കൈവേഗതയുള്ളതുകൊണ്ട് അടുക്കളപ്പണിക്ക് അവന് അധിക സമയം വേണ്ട. രാവിലത്തേക്കുള്ള അരിയും കൂടി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അന്നത്തെ പണി തീർന്നു. പിന്നെ അവർക്ക് മൂന്ന് പേർക്കും വേണ്ട അത്താഴം വിളമ്പി എടുത്തു വയ്ക്കാനും കൂടി ആകെ ഒന്നര മണിക്കൂർ മാത്രം മതി. അത് കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞത് പന്ത്രണ്ട് മണിവരെയെങ്കിലും പഠിക്കേണ്ടിയിരിക്കുന്നു. അത്ര നേരം കുടിക്കാൻ ആവശ്യമുള്ള വെള്ളവും ഫ്ലാസ്കിലാക്കി വയ്ക്കും. എന്നിട്ട് കിച്ചു അവൻ്റെ മുറിയിലേക്ക് പോകും. അതിനു മുൻപ് വക്കച്ചൻ ചേട്ടനും ചേട്ടത്തിയും കിടന്നു എന്ന് ഉറപ്പുവരുത്തും. വാതിലുകളൊക്കെ കുറ്റിയിട്ടു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മുകളിലേക്ക് കയറിപ്പോകും. ജീവിതം ഒരു ക്രമമായി മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ദിവസങ്ങൾ പെട്ടെന്ന് മുന്നോട്ട് നീങ്ങാനും തുടങ്ങി. ആദ്യത്തെ രണ്ട് സെമസ്റ്ററുകളുടെ പരീക്ഷ ഒരുമിച്ചാണ്. അതിനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് മൂന്നുപേരും. സപ്ലി വന്നു പോയാൽ പിന്നെ ഭാരമിരട്ടിയാകും. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ മൂന്ന് പേരും വളരെ ശ്രദ്ധിച്ചു. മാത്രവുമല്ല, തങ്ങൾക്ക് വേണ്ടി പണം മുടക്കുന്നവർ തങ്ങളുടെ നിലവാരത്തെപ്പറ്റി വ്യക്തമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. കൂടുതലും അനുവിൻ്റെയും സ്നേഹയുടെയും കാര്യത്തിലാണ്. കാരണം സ്കറിയ സാറിൻ്റെ ശിഷ്യനാണല്ലോ അവിടുത്തെ പ്രിൻസിപ്പൽ. അപ്പോൾ പിന്നെ സാറിനെ ഒന്ന് വിളിച്ചു ചോദിക്കുകയല്ലേ വേണ്ടൂ. സ്കറിയ സാർ ചോദിക്കാറുണ്ട് എന്ന് പ്രിൻസിപ്പൽ ഒരിക്കൽ അവരോട് പറഞ്ഞു. അപ്പോൾ പിന്നെ റിസൾട്ടിൻ്റെ കാര്യം അറിയാതിരിക്കുമോ? സപ്ലി ആയാൽ മഹാ നാണംകേടാകും. അതുകൊണ്ട് അവർ രണ്ടുപേരും പരമാവധി പരിശ്രമിച്ചു.
കിച്ചുവിൻ്റെ പഠനത്തെപ്പറ്റി വക്കച്ചൻ ചേട്ടൻ കാര്യമായി ഒന്നും തിരക്കാറില്ല. എന്താണ് തിരക്കാത്തത് എന്ന് ഒരിക്കൽ ചോദിച്ചപ്പോൾ വക്കച്ചൻ ചേട്ടൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: എനിക്കെങ്ങും അവൻ പഠിക്കുന്നതിനെപ്പറ്റി യാതൊന്നും അറിയത്തില്ല. പിന്നെ അവൻ നന്നായി പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ വിലയിരുത്താൻ കഴിയുന്നതെങ്ങനെ? പിന്നെ പരീക്ഷയിലെ ഫലം വന്നു കഴിഞ്ഞിട്ട് മാർക്കിൻ്റെ നിലവാരം വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കാം. അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കിച്ചു പഠനത്തിൽ അങ്ങനെ പിന്നോട്ടൊന്നും പോകില്ല. ഒന്നും രണ്ടും സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞു. മൂന്ന് പേർക്കും പരീക്ഷ വളരെ തൃപ്തികരമായിരുന്നു. നല്ല റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെ അവർ പ്രതീക്ഷിച്ചു. വളരെ കുറഞ്ഞ അവധിക്കാലമാണ് ഉണ്ടായിരുന്നത്. ആ കാലത്താണ് അച്ഛന് അടുത്ത ഫൊറോനയിലെ ഒരു ഇടവകയിലേക്ക് മാറ്റം വന്നത്. അച്ഛനെ കൊണ്ടുപോയി വിടാൻ കിച്ചുവും പോയിരുന്നു. ഇനി അച്ഛനെ ഒന്ന് കാണണമെങ്കിൽ കുറേ ദൂരം പോകണം എന്നത് മാത്രമായിരുന്നു കിച്ചുവിൻ്റെ ദുഃഖം. അത് കഴിഞ്ഞ് അടുത്ത സെമസ്റ്റർ തുടങ്ങി. മൂന്നാം സെമസ്റ്ററിൻ്റെ ക്ലാസ് തീരാനായ കാലഘട്ടത്തിലാണ് ഒന്നിൻ്റെയും രണ്ടിൻ്റെയും റിസൾട്ട് വന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ രണ്ടു പേർക്കും എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ട്. സ്നേഹയ്ക്ക് എഴുപത്തി ഒൻപത് ശതമാനം. റാണി തന്നെയാണ് ക്ലാസ്സിലെ മാർക്കിൻ്റെ കാര്യത്തിലും റാണി. പിന്നീട് വന്ന സെമസ്റ്ററുകളും അവരെല്ലാവരും മത്സരിച്ചു പഠിച്ചു. ഒന്നിലും തന്നെ സപ്ലി ഉണ്ടായതുമില്ല. സിവിൽ എഞ്ചിനീയറിംഗ് ബാച്ചിൽ ഒരു സെമസ്റ്ററിന് പോലും സപ്ലിയില്ലാതെ അവസാന സെമസ്റ്റർ വരെ എത്തിച്ചേർന്നത് അനുവും കിച്ചുവും മാത്രമാണ്. മെക്കാനിക്കലിൽ ആകെ സ്നേഹയും. നാലു വർഷം കഴിഞ്ഞുപോയതറിഞ്ഞില്ല. അവസാന വർഷം ഗെറ്റ് ടുഗദറിനും ടൂറിനുമൊക്കെയായി കുറച്ച് പണം ആവശ്യമായി വന്നു. എങ്ങനെയാണ് ടൂറ് പോകാൻ വക്കച്ചൻ ചേട്ടനോട് പണം ചോദിക്കുക എന്ന ഒരു വിഷമത്തിലായിരുന്നു അന്ന് കിച്ചു. അതുകൊണ്ട് അവന് വീട്ടിൽ ചെന്നപ്പോൾ അല്പം വിഷമമായിരുന്നു. സ്വന്തമായി ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലല്ലേ അവകാശത്തോടെ ചോദിക്കാൻ കഴിയൂ. അതുകൊണ്ടായിരിക്കാം അന്ന് വീട്ടിൽ ചെന്നപ്പോൾ അവൻ്റെ മുഖം അല്പം വാടിയതായി ദീനാമ്മയ്ക്ക് തോന്നി. നാല് വർഷമായി കാണുന്നയാളല്ലേ, ചെറിയ മാറ്റം പോലും മനസ്സിലാക്കാൻ പാകത്തിലായിക്കഴിഞ്ഞു ആ അമ്മ. നിനക്കെന്ത് പറ്റി, ആകെ ഒരു മൂഡ് ഓഫ് പോലെ? എന്താ വിഷമം? അമ്മച്ചിയോട് പറ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. നീ തന്നെയല്ലേ പറയാറ് പരിഹാരമില്ലാത്ത പ്രശ്നമില്ല എന്ന്? എന്നിട്ട് നീ തന്നെ വിഷമിച്ച് നടന്നാലോ? പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആവശ്യത്തിന് പണം വേണം. പഠിക്കാൻ ആവശ്യമായ പണം തരാം എന്നാണ് വക്കച്ചൻ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ടൂറ് പോയി ജോളി അടിക്കാനുള്ള പണം തരാമെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് ചോദിക്കുന്നതും ശരിയല്ല. കോളേജിൽ നിന്നും കുട്ടികളെല്ലാം കൂടി ടൂറ് പോകുന്നുണ്ട്. ഇപ്പോൾ അവസാന വർഷമാണല്ലോ. എല്ലാ വർഷവും അങ്ങനെ അവസാന വർഷക്കാരായ കുട്ടികൾ ടൂർ പോകാറുള്ളതാണ്. ഇക്കൊല്ലം ഉത്തരേന്ത്യയിലേക്കാണ് പോകുന്നത്. അവിടുത്തെ കുറേ പുരാതന നിർമ്മിതികൾ കാണുകയും പഠിക്കുകയുമാണ് ലക്ഷ്യം.
അതിനോട് കൂടെ തന്നെ നാട് കാണുകയും കുറച്ച് അടിപൊളിയാക്കുകയും ലക്ഷ്യമുണ്ട് എന്ന് കൂട്ടിക്കോ. നല്ലൊരു തുക ചെലവാകും. അതുകൊണ്ട് അതെങ്ങനെ ഉണ്ടാകും എന്നതാണ് ഒരു വിഷമം. പിന്നെ പോയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല താനും. പോയില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന് പറയുന്ന ഇവന് ആ കാര്യം പറയുമ്പോൾ പിന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള വിഷമം അനുഭവപ്പെടേണ്ട കാരണമെന്താണുള്ളത്? പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് പരിഹാരം എന്തെങ്കിലും ഉണ്ടാക്കാം എന്നല്ലാതെ വിഷമിച്ച് നടക്കേണ്ട കാര്യമൊന്നും ഇപ്പോൾ ഇല്ല. പോകാൻ താല്പര്യമുണ്ടോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം പോകുന്നതുകൊണ്ട് ഗുണമെന്തെങ്കിലുമുണ്ടോ എന്നതാണ്. ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നീ ഉത്തരം തന്നാൽ നീ ഇപ്പോൾ വിഷമിച്ചിരിക്കുന്ന കാര്യത്തിന് ഞാനൊരു പരിഹാരമുണ്ടാക്കി തരാം. ആ രണ്ട് ചോദ്യങ്ങൾക്കും കിച്ചു വ്യക്തമായ ഉത്തരം കൊടുത്തു. രണ്ട് ചോദ്യങ്ങൾക്കും കൂടി പൊതുവായി ഉണ്ട് എന്ന ഒറ്റ ഉത്തരം കൊടുത്താൽ മതിയായിരുന്നു. പോകാൻ താല്പര്യമുണ്ട്, പോയാൽ ഗുണവുമുണ്ട്. പോകാൻ പണമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മാത്രമാണ് ഉണ്ട് എന്ന് ഉത്തരം കൊടുക്കാൻ കഴിയാത്തത്. ദീനാമ്മ ചേടത്തി അപ്പോൾ തന്നെ അവിടെ നിന്നും പോയതാണ്. കുറച്ചു നേരത്തേക്ക് പിന്നെ കണ്ടതേയില്ല. അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസത്തേക്കുള്ള അരിയും കൂടി അരച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷം ഭക്ഷണവും കൊണ്ട് തീന്മേശയുടെ അടുത്തേക്ക് കിച്ചു ചെന്നു. അപ്പോൾ രണ്ടുപേരും കൂടി അവിടെ എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അമ്മച്ചി അടുക്കളയിലേക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ ഇരുന്ന് ആ കാര്യം മറന്നുപോയോ? അതോ വരാൻ വയ്യാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്തെങ്കിലും വയ്യായികയുണ്ടെങ്കിൽ പറഞ്ഞേക്കണേ. മറന്നുപോയതുകൊണ്ടോ വയ്യായികയുണ്ടായിരുന്നതുകൊണ്ടോ അല്ല, നീ പറഞ്ഞ വിഷയം ഞാൻ ഇച്ചായനുമായി ഒന്ന് ചർച്ച ചെയ്തു. അനുകൂലമായ ഒരു തീരുമാനം മേടിച്ചെടുക്കണ്ടേ? ചില കാര്യങ്ങളിൽ ഇച്ചായൻ ഒരുമാതിരി സിമൻറ്റ് തൂണ് പോലെയാണ്. ചെറിയ തോതിലുള്ള കുലുക്കലുകൊണ്ടൊന്നും അനങ്ങുകയില്ല. എന്നാലും ഇതിനെ അനക്കാനുള്ള വഴി എനിക്കറിയാമല്ലോ. കൂടെ കൂടിയിട്ട് അമ്പത് കൊല്ലമായില്ലേ. അത്യാവശ്യമായിരുന്നെങ്കിൽ എന്തിയെ എന്നോട് പറയാതെ അമ്മച്ചിയോട് പറയാൻ പോയത്? അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി മസിൽ പിടിച്ചത്. അല്ലാതെ ഇത്രയും കാലത്തെ ബാക്കി ചെലവുകളൊക്കെ തരാൻ കഴിയുമെങ്കിൽ പിന്നെ ഇതുകൂടിയാണോ തരാൻ പറ്റാത്തത്? അതിപ്പോൾ അങ്ങനെ ചോദിച്ചാൽ പഠിക്കാൻ വേണ്ടിയുള്ള സഹായം ചെയ്യുന്നതും ഇവിടെ നിൽക്കാൻ സമ്മതിച്ചതുമെല്ലാം തന്നെ വലിയ കാര്യമല്ലേ? പോരാഞ്ഞിട്ട് പിന്നെ വിനോദയാത്ര പോകാനും കൂടിയുള്ള പണം ഞാൻ എങ്ങനെയാ ചോദിക്കുക? ഒരു മടി. അതുകൊണ്ടാണ് അമ്മച്ചിയോടും പറയാതിരുന്നത്. അമ്മച്ചി കണ്ടുപിടിച്ചതാണ്. സ്വന്തമായി കരുതുന്നുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയുള്ള മടി വിചാരിക്കില്ലായിരുന്നു. ഇപ്പോഴും സ്വന്തമായി കരുതാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു മടി വന്നത്.
പോകാൻ പണം തന്നില്ലെങ്കിലും വേണ്ടില്ല, എനിക്കൊരു പരിഭവവുമില്ല. സ്വന്തമായി കണ്ടില്ല എന്ന് മാത്രം പറയരുത്. അതുമാത്രം എനിക്ക് ദുഃഖമുണ്ടാക്കും. ദുഃഖമുണ്ടാക്കിയാലും ഞാൻ കരയില്ല. കാരണം ഞാൻ കരഞ്ഞാൽ കാണാൻ ആരുമുണ്ടായിരുന്നില്ല ഇതുവരെ. അപ്പോഴേക്കും രണ്ടുപേരും കൂടി എഴുന്നേറ്റ് അവൻ്റെ രണ്ടു വശത്തും വന്ന് നിന്നു. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ഇനി പറയില്ല, തീർച്ച. വിനോദയാത്രയ്ക്ക് പോകാം എന്ന് കോളേജിൽ പറയണം. അതിനാവശ്യമുള്ള പണം എത്ര തന്നെയാണെങ്കിലും ഈ വക്കച്ചൻ തന്നിരിക്കും. എൻ്റെ മോൻ എവിടെയും പിന്നോട്ട് നിൽക്കണ്ട, ആവശ്യം ഞാൻ വരുത്തുകയില്ല. നിറയുകയില്ല എന്ന് പറഞ്ഞ കിച്ചുവിൻ്റെ കണ്ണ് നിറഞ്ഞുപോയി, പ്രതീക്ഷിക്കാതെ ലഭിക്കുന്ന ഈ സ്നേഹമോർത്തപ്പോൾ. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്താൽ കേമമായി. ഷെയർ ചെയ്ത് കൊടുക്കുകയും മനസ്സ് കാണിച്ചാൽ വളരെ ഉപകാരം. കഥയുടെ അടുത്ത ഭാഗം നാളെ ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക് തന്നെ പോസ്റ്റ് ചെയ്യും. ഓക്കെ.